ഇര തേടുന്ന വന്യമൃഗങ്ങളെ പോലെ, വെടികൊണ്ട പുള്ളിപ്പുലിയെ പോലെ, ഇര കണ്ട വേടനെ പോലെ, കലിപൂണ്ട കൊമ്പനെ പോലെ, സടകുടഞ്ഞട്ടഹസിക്കുന്ന സിംഹരാജനെ പോലെ കലിതുള്ളി കീറിമുറിച്ച് ആടിയുലഞ്ഞ് മൈത്രിയുടെ ജലാശയമെത്തയിലൂടെ ഇതാ മത്സരത്തിന് പുറപ്പെടുകയാണ്. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ അടിപ്പതറാത്ത അടവുകളും താളത്തിനൊത്ത ചുവടുകളുമായി ഇരയെ തട്ടിത്തെറിപ്പിച്ച് ഇര കണ്ട് കുതിച്ചു പായുന്ന ആഫ്രിക്കൻ പുലിയെപ്പോലെ അലയടിക്കുന്ന എതിർ മുന്നേറ്റ നിരയെ അരിവാളിന്റെ മൂർച്ച പോലെ അരിഞ്ഞു വീഴ്ത്തി മലമ്പാമ്പിനെ പോലെ വരിഞ്ഞു മുറുക്കി കാട്ടുപോത്തിന്റെ കരുത്തും ഏത് കാട്ടാനക്ക് മുമ്പിലും പതറാത്ത ചങ്കുറപ്പുമായി മൂന്ന് കരിനാഗങ്ങൾ ചാലിയാറിന്റെ ഓളപ്പരപ്പിലൂടെ കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ജലോത്സവത്തിന്റെ വിസ്മയം ഇതാ ഒരു പുതിയ ജാലകത്തിൽ കായിക പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് മൈത്ര ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ഏറനാട് ജലോത്സവത്തിന്റെ വാശിയേറിയ പോരാട്ടമുഖത്ത് വെല്ലുവിളികളുടെ സൂചകങ്ങൾ ചാർത്തി ചന്തുവിന്റെ ചതിതന്ത്രങ്ങളുമായി കൂരിരുട്ട് പരത്തുന്ന ഇടതൂർന്ന വനാന്തരങ്ങളിൽ ഇടതേറുന്ന ഇരതേടുന്ന വന്യമൃഗങ്ങളെ പോലെ, വെടിക്കൊണ്ട പുള്ളിപ്പുലിയെ പോലെ, ഇര കണ്ട വേടനെ പോലെ, കലിപൂണ്ട കൊമ്പനെ പോലെ, ശടകുടഞ്ഞട്ടഹസിക്കുന്ന സിംഹരാജനെ പോലെ കലിതുള്ളി കീറി മുറിച്ച് ആടിയുലഞ്ഞ് ആർത്തുല്ലസിച്ചു വരുന്ന കരിനാഗത്തിന്റെ കൊമ്പത്തിരുന്ന് കളിയാട്ടത്തിന്റെ ആട്ടക്കലാശം തീർക്കുന്ന മൂന്ന് മത്സര കില്ലാടികൾ, മൂന്ന് ചാലിയാറിന്റെ അമരക്കാർ ഒപ്പത്തിനൊപ്പം കുതി കുതിക്കുകയാണ്. അണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശത്തിന് തുല്യമായ പോരാട്ടം.